എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഈ കൈസ് എന്നെ കോണ്ടാക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ വരും. നീ എവിടെയാണോ ഉള്ളത് നിന്നെ ഞാൻ പൊക്കും.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
നിന്റെ വീട്ടിൽ ഞാൻ വരും, നിന്നോട് സംസാരിക്കും. നിന്റെ ഭാര്യ ആരാണോ, നിന്റെ ഉമ്മ ആണോ, നിനക്ക് എത്ര നീ റൂമിന്റെ ഉള്ളിൽ നീ നാല് ചുമരിന്റെ ഉള്ളിൽ മാത്രമേ, ആണാണെങ്കിൽ നീ പുറത്തു വാ.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
എന്നിട്ട് നീ നേരിട്ട് നേരിട്ട് മുട്ട, നീ നേരിട്ട് വന്ന് മുട്ട, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ പുറത്തു വാ.
ഇതൊന്നുമല്ല, ഇനിയിപ്പോ കണ്ടോ, നിങ്ങൾ ഇവിടെ താമസിക്കുമ്പോ ചിരിച്ചിരിച്ച് ചാവും.
അപ്പൊ ഷാജിത ഷാജി പുള്ളിക്കാരുടെ ഉമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഇന്നലെ നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ ആ ഉമ്മ ഷാജിദയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ക്ഷമ ചോദിച്ചിട്ടാണല്ലോ ചേട്ടൻ എന്നെ കുഴി ചാടിച്ചത്. ഒരു കുഴി ഞാനും വെട്ടി, പകരത്തിന് പകരം. ഓക്കേ
ഓക്കേ.
ഇനി ഷാജിദ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഫാമിലി വ്ളോഗറാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സ്വന്തം കുടുംബത്തെ യൂട്യൂബിലൂടെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി വ്ളോഗറാണെന്ന് വേണമെങ്കിൽ പറയാം.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
സ്വന്തം കുടുംബത്തിനെതിരെ അപരാധം പറച്ചിലാണ് ഇവരുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, 5 മക്കളുണ്ട്. ആ സഹതാപത്തിന് പുറത്താണ് ഇവർ ഈ അപരാധങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
നന്നായി കണക്കായി പോയി. അവക്ക് അങ്ങനെ തന്നെ വരണം. കുടുംബവും കുട്ടികളുമായിട്ട് കഴിയുന്നവരുടെ കഞ്ഞി പാറ്റയിടാൻ വന്നോക്കെ.
ആദ്യമൊക്കെ പുള്ളിക്കാരി ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ചായിരുന്നു കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പുള്ളിക്കാരുടെ മെയിൻ ഇര എന്ന് പറയുന്നത് സ്വന്തം ഉമ്മ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വന്തം ഉമ്മാക്കെതിരെ വീഡിയോ ചെയ്യലാണ് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഉമ്മാക്കെതിരെ ചെയ്ത് കൂട്ടുന്ന വീഡിയോകൾക്ക് ഒരു കയ്യും കണക്കില്ല. അവസാനം സൈ കെട്ട് അവരുടെ ഉമ്മ തന്നെ എന്നെ അങ്ങ് കോൺടാക്ട് ചെയ്തു. എന്നിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പുറം ലോകത്തോട് അറിയിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അവരാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ വോയിസ് റെക്കോർഡ് ഇന്നലെ എന്റെ ചാനലിലൂടെ ഞാൻ പുറത്തുവിട്ടത്.
ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ? You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you. നീ ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ, എല്ലാത്തിനും ജയിലിൽ.
പക്ഷെ അതിന്റെ പിന്നോടായി ഇന്നലെ നടന്നത് ഒരു യുദ്ധം നടന്ന പ്രതീതിയായിരുന്നു. ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്തു. 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഷാജിദ് എന്റെ ചാനൽ വന്നൊരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് വായിച്ചുതരാം. നിന്നെ ഞാൻ കണ്ടോളാം വേണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷെ നീ തന്നെ വന്നു ചാടി, വെയിറ്റ് ആൻഡ് സി എന്നിട്ട് ചിരിക്കണ ഒരു ഇമോജി ഉണ്ട്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. മാസം 1000-ലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
ഈ കമന്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചെന്താണെന്ന് അറിയാം, പഠിച്ചോനെ ഇനി എനിക്കെതിരെ ഇവിടെ വല്ല ലൈംഗികാരോപണമായിട്ട് വരുമെന്നുള്ളതാണ്. സാധാരണ ഈ ഉടായ്പ സ്ത്രീകളുടെ ഒരു തുറപ്പിച്ചിട്ടാണല്ലോ ഈ ലൈംഗികാരോപണം ഉന്നയിക്കാന്ന് പറയുന്നത്. ഇനി ഞാൻ കൂടെ കിടന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു ഇവര് രംഗത്ത് വരുമെന്നുള്ളതായിരുന്നു എന്റെ പേടി.
പടം കണ്ടാ പറയോ ഇവരിതൊക്കെ ചെയ്യുമെന്ന്?
അതൊക്കെ ഭയങ്കര ബോറായിരിക്കും.
പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇവർ ഈ കമന്റ് ഇട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവരെ ചാനൽ നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് അറിയാം. ഇവരുടെ സ്വന്തം വീട്ടിൽ ഇവരുടെ ഉമ്മ ഷെഡ് ഇട്ട് നിൽക്കുന്ന ഒരു വീഡിയോ എങ്ങനെ ഇരിക്കണ്.
സ്വന്തം ഉമ്മ വീട്ടിൽ ഷെഡിട്ട് നിൽക്കുന്ന വീഡിയോ പകർത്തി അത് യൂട്യൂബിൽ ഇടാൻ മാത്രം ഇവർ എത്രത്തോളം മതപ്പതിച്ചു നോക്കി നിങ്ങൾ. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ വീഡിയോ ഇട്ട് ആളുകൾ നല്ലോണം തെറി പറയാൻ തുടങ്ങിയതോടെ ഇവരെന്നെ ആ വീഡിയോ നീക്കം ചെയ്ത് കേട്ടോ.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, കണ്ടവർ കണ്ടിട്ടുണ്ട്, ആ വീഡിയോ സേവ് ചെയ്യേണ്ടവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനായിട്ട് ആ വീഡിയോ ചാനൽ കാണിക്കില്ല കേട്ടോ, കാരണം അത് ആ ഉമ്മയോട് കാണിക്കുന്ന അനീതിയായി പോകും. അതുകൊണ്ട് ഞാൻ ആ പരിപാടി കാണിക്കില്ല.
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ എല്ലാം ഒന്ന് തന്നെ.
അച്ഛാ.
പക്ഷെ ഷാജിദ നീ കാണിച്ചത് വലിയൊരു തെണ്ടിത്തരം തന്നെയാണ്, അത് പറയാലോ. എന്തായാലും അതം കിട്ടി ഡിലീറ്റ് ചെയ്ത്. പിന്നെ ഈ ഷാജിദയുടെ ചാനൽ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാണെങ്കിൽ 2-3 ഷോർട്ട് വീഡിയോ ഇവരുടെ ചാനൽ അങ്ങ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അത് എന്നെ വെല്ലുവിളിച്ചുകൊണ്ട്. പിന്നെ എന്തൊക്കെ 30-35 മിനിറ്റ് ലൈവ് ചെയ്ത് അത് കഴിഞ്ഞ് 15 മിനിറ്റ് ഒരു ലോങ് വീഡിയോ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് ഇവരുടെ ചാനലിൽ. ഷാജിദക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്താണ് അവളുടെ ചാനൽ അവൾ കാണിച്ചു കൂട്ടുന്നത്.
ഫുൾ it's me കൈസായ നിനക്ക് ഞാൻ തരും, നീ നേരിട്ട് ഇന്റർവ്യൂ എടുക്കാൻ എന്റെ വീട്ടിലേക്ക് നാളെ നീ വരണം.
അത് ശരി, ഞാൻ എന്തിനു വരണം? അത് നിന്റെ വീട്ടിലേക്ക് നിന്റെ ഇന്റർവ്യൂ എടുക്കാൻ. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, നിനക്ക് അതിനുള്ള തെളിവുണ്ടെങ്കിൽ നീ നിന്റെ ചാനലിലൂടെ തന്നെ പുറത്ത് വിട്ടോ. നീ അതിന് വേണ്ടിയിട്ടല്ലേ നിന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ടുള്ളത്.
പോയടാ പോയടാ, നിന്നെ പോലെ ഈ ടിവിക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ 100 കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ 15 കൊല്ലം പോവാത്ത ഒരാൾ 15 കൊല്ലം കഴിഞ്ഞിട്ടും വേറെ ഒരാൾ പൈസ തന്നിട്ട് പോകുന്നുണ്ടെങ്കിൽ അത്രയും ടോർച്ചറിങ് എനിക്കുണ്ടോ ആ വീട്ടിൽ. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പുതിയ ഒരാളെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഞാൻ ഫസ്റ്റ് വിളിച്ചത് എന്റെ മാമാനാണ്. ഫസ്റ്റ് വിളിച്ച് അവന്റെ കാര്യം പറഞ്ഞ എന്റെ മാമാനാണ്. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ടോർച്ചറിങ് എന്താണെന്ന് ഫുൾ വീഡിയോ എന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്.
അങ്ങനെ സംഭവിക്കില്ല.
സംഭവിക്കും.
ഓ നല്ല കാര്യം, സംഭവം മനസ്സിലായോ? അതായത് ഇന്നലെ നമ്മൾ പുറത്തുവിട്ട ഷാജിദന്റെ ഉമ്മയുടെ വോയിസ് ക്ലിപ്പിൽ ഉമ്മ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഭർത്താവ് മരിച്ച് കുറച്ച് ദിവസം അവൾ വീട്ടിലിരുന്ന് പിന്നെ വേറൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന്. അതിനുള്ള മറുപടിയാണ് പുള്ളിക്കാർ ഇപ്പൊ തന്നത്.
ചട്ടിയുടെ വക്ക് പൊട്ടിയെന്ന് കരുതി ആരെങ്കിലും ഉപയോഗിക്കാതിരിക്കൂ. ലക്ഷങ്ങൾ എണ്ണി തരില്ലേ? അങ്ങനെ തട്ടി മുട്ടി നടക്കുന്ന പെണ്ണ് ഞങ്ങളുടെയൊക്കെ വേണ്ട.
തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല. ശരി.